ഈ മാല നിങ്ങൾ വീഡിയോ കാണുന്നവർക്കുള്ളതാട്ടാ. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം: ഈ വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ സ്ഥലം കമന്റ് ചെയ്യുക, മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പേജ് ഫോളോ ചെയ്യുക. കിടിലൻ കളക്ഷനാണ് ഇന്ന് കാണിക്കാൻ പോകുന്ന. ഇത്ര ലൈറ്റ് വെയിറ്റ് യുണീക്ക് കളക്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായില്ല. അതുകൊണ്ടിട്ട് ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്ത് നിന്നോട്ടാ. ആദ്യം തന്നെ കാണിക്കാൻ പോകുന്ന വെയിറ്റ് നോക്കിക്കോട്ടാ. ഇതിന്റെയൊക്കെ വെയിറ്റ് നോക്കിക്കോട്ടെ. അര ഗ്രാമിൽ താഴെയുള്ള വെയിറ്റ് ആണ്. മൂവായിരത്തി തൊള്ളായിരം രൂപ, including making charge G S T ഉൾപ്പെടെ മൂവായിരത്തി തൊള്ളായിരം രൂപ ഒരു മാല കിട്ടുക. ഇല്ല, ഇത് ഈ ഒരു കളക്ഷനാണെന്ന് ഇത് കണ്ടില്ലേ? കളക്ഷൻ നോക്കണ്ടേ. ഈ ഒരു മാലയാണ്, കണ്ടില്ലേ? അഞ്ചര പിടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ മാല എന്ന് പറയുന്നത് അഞ്ചര പിടിയുടെ ഒരു മാലയാണ് വന്നിരിക്കുന്നത്. അടുത്തത് കാണിക്കാൻ പോകുന്നത് നോക്കിക്കോട്ടാ. അടുത്ത വെയിറ്റ് നോക്കിക്കോ. കിടിലൻ കളക്ഷൻ. ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റൂട്ടോ. ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ആറായിരം രൂപ മാത്രമേ വരുള്ളൂ. ആറായിരം രൂപക്ക് ഇത് ഇത്രയും ആറ് പിടിയുടെ ഒരു മാല കിട്ടുക. ആറ് പിടിയുടെ ഒരു മാലയാണ് കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടില്ല? അടുത്തത് കാണിക്കണം നോക്കിണ്ടേ. റോസ് ഗോൾഡിൽ ബോക്സ് ചെയ്യേണ്ട മാലയാണ് കാണിക്കുന്നത്. വൺ പോയിന്റ് ടു. അതിന്റെ പ്രൈസ് നോക്കിണ്ടേ, പ്രൈസ് നോക്കിണ്ടേ. എയ്റ്റ് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ് ഇതിന് making charge G S T ഉൾപ്പെടെ വരുന്നത്. ഈ കാണിക്കുന്ന കളക്ഷൻ എല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആണെന്ന് കാണിച്ചിട്ടിരിക്കുന്നത്. അടുത്തത് തന്നെ ബോക്സ് ചെയിനിൽ തന്നെ യെല്ലോ ഗോൾഡിൽ വരുന്നുണ്ട്. വൺ പോയിന്റ് ത്രീ ആ ഒരു പ്രൈസിൽ തന്നെ യെല്ലോ ഗോൾഡിൽ തന്നെ വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ? അടിപൊളി കളക്ഷനാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കളക്ഷനാണ് വന്നിരിക്കുന്നത്. ഇനി ഇച്ചിരി വെയിറ്റ് ഉള്ളത് വേണം നിങ്ങൾക്ക് കുറച്ചുകൂടി. വൺ പോയിന്റ് എയ്റ്റ് ത്രീയുടെ one point eight three eleven thousand five hundred ആണ് വന്നത്. ഇലവൻ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് വരും ഒന്ന്. എന്റെ പൊന്നെ, ഞങ്ങളുടെ ഷോറൂം ഒക്കെ നിങ്ങൾക്ക് എവിടേക്കാണെന്ന് അറിയാൻ പറ്റുമോ? തൃശ്ശൂരുണ്ട്, എടപ്പള്ളിയുണ്ട്, തൃപ്പൂണിത്തുറയുണ്ട്, എരമല്ലൂരുണ്ട്, അരൂരുണ്ട്, തുറവൂരുണ്ട്, അതുപോലെ തന്നെ പള്ളുരുത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൺലൈൻ ഡെലിവറി ഉണ്ടായിരിക്കുന്ന കേട്ടോ. ഒരുപാട് കളക്ഷനാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കളക്ഷനൊക്കെ നോക്കിയിട്ട് വൺ പോയിന്റ് ത്രീ. ഇത് കണ്ട, ഈ ഒരു കളക്ഷൻ നോക്കിക്കണ്ടേ. ഇനി കളി കളക്ഷൻ കാണിക്കുമ്പോൾ ഇതാണ് കേട്ടോ. ഈ ഒരു കളക്ഷന്റെ വെയിറ്റ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, പൊട്ടിപ്പോവാന്ന്. ഇത് കണ്ടില്ലേ? ഒന്നര ഗ്രാമിന്റെ മാല പത്ത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ. അത്ര ഉള്ളൊരു മാലയാണ് ഈ പൊക്കി കാണിക്കുന്നത്. മൂന്ന് കിലോ കണ്ടിട്ടാ ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ വീഡിയോ അടിപൊളി കളക്ഷൻ അല്ലേ? അപ്പൊ ഞങ്ങളുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്തിരുന്നോ? ഇത് കണ്ടില്ലേ? ഈ ഒരു കളക്ഷൻ ആ പൊക്കി കാണിച്ചിരിക്കുന്നത്. ഒന്നര ഗ്രാം, വൺ പോയിന്റ് സിക്സ് ആണ് അതിന്റെ വെയിറ്റ്. ഏ പ- പതിനായിരം രൂപക്കൊക്കെ ഒരു മാല, മൂവായിരം രൂപക്കൊക്കെ മാല. ഇതിന്റെയൊക്കെ കൂടുതൽ കളക്ഷൻ ഞങ്ങളുടെ മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫേസ്ബുക്ക് പേജിലാണ്. ഈ ഒരു മത്സരം നടക്കുന്ന ഫേസ്ബുക്ക് പേജും അതുപോലെ തന്നെ യൂട്യൂബൊക്കെ ഫോളോ ചെയ്യുന്നു. ഈ മത്സരം നടക്കുന്ന ഫേസ്ബുക്ക് പേജിലാണ്. അപ്പൊ ഈ വീഡിയോ ഒന്ന് കഴി- കഴിയാവുന്നത് ഷെയർ ചെയ്യുക. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് പതിനഞ്ചാം തീയതി തന്നെ ഞങ്ങൾക്കൊരു നിങ്ങളെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക, സ്ഥലം കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ മഹാരാജ ഗോൾഡ് ഡയമണ്ട്സിന്റെ പേജും ഫോളോ ചെയ്തിരിക്കണം. അന്നല്ലേ ഇങ്ങനെയുള്ള കളക്ഷൻ കാണാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള മത്സരമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.